ചേട്ടാ, ഈ ഷർട്ടിന് എത്രയാ?
അതിന് 1000 രൂപ.
അന്ന് അമ്മയാണ് സത്യേട്.
ഒരു മിനിറ്റ്, ഞാൻ മാഡത്തിനെ വിളിക്കാം. മാഡം.
ആ, എന്താ?
മാഡം, ഈ ചേട്ടൻ പറയാ ഈ ഡ്രസ്സിന് 1000 രൂപയാന്ന്.
1500 രൂപയാണ്. ഞങ്ങളുടെ ഡിസ്കൗണ്ട് കഴിച്ച് 1000 രൂപ.
അന്ന് അമ്മയാണ് സത്യേട്.
കുട്ടിക്ക് ഒരു കാര്യം അറിയോ? ഇത് ഒറിജിനൽ ബ്രാൻഡഡ് ഷർട്ടാണ്. ഈ മോഡൽ ഞങ്ങളുടെ കടയിൽ മാത്രമേ കിട്ടുള്ളൂ.
അതെയാ? അന്ന് അമ്മയാണ് സത്യേട്.
ശരി മോളെ, ബാക്കിയുള്ളവർക്കൊക്കെ 1000 രൂപയ്ക്ക് ഈ ഷർട്ട് കൊടുക്കുന്നത്. കുട്ടിക്ക് മാത്രം 700 രൂപയ്ക്ക് തരാം. കുട്ടിക്ക് മാത്രം.
എനിക്ക് മാത്രോ? അന്ന് അമ്മയാണ് സത്യേട്.
നോക്കു മോളെ, ഇത് ഞങ്ങളുടെ ജോലിയാണ്. ഇതിൽ അമ്മയാണ് സത്യമൊന്നും ഇടാൻ പാടില്ല. ശരി, ഇത് ഞങ്ങൾക്ക് 500 രൂപയ്ക്ക് കിട്ടിയ. കുട്ടി 500 രൂപ തന്നാ മതി.
അതെയാ? അന്ന് അമ്മയാണ് സത്യേട്.
ശരി, 200 200 എടുത്തോ. പോയാ പോയേ.
അന്ന് അമ്മയാണ് സത്യേട്.
ആ, അമ്മയാണ് സത്യം. 200 അതിന്. ആ, പാക്ക് ചെയ്ത, പാക്ക് ചെയ്ത.
എനിക്ക് ഇപ്പോഴും ഇത് നുണയായിട്ടാ തോന്നണേ. ഞാൻ 100 രൂപ തരാം.
പൊക്കോ പൊക്കോ, ഇറങ്ങി പൊക്കോ. അവളുടെ അമ്മയുടെ ഒരു സത്യം.
അമ്മയാണ് സത്യം. ഞാൻ പോവാട്ടാ.